ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും നല്ലൊരു വീഡിയോയിലേക്ക് welcome. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നോമ്പ് എട്ടിലും പത്തിലും വിശേഷങ്ങളും നമ്മുടെ ചെറിയ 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 കോപ്രായങ്ങളും കോപ്രാട്ടികളും ഒക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയ വീഡിയോ എടു കുറേ വീഡിയോകൾ ഞങ്ങൾ എടുക്കാത്തൊക്കെ ഉണ്ടായിരുന്നു ഓരോ തിരക്ക് കാരണം. അപ്പോൾ നമ്മളെ എട്ടാമത്തെ വീഡിയോയിൽ ഇതാ നമ്മുടെ നോമ്പ് തുറയുടെ വിശേഷം. ഇതാ നമ്മൾ നല്ല പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പൈനാപ്പിൾ ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഉരുളൻകിഴങ്ങ് ബജി, പിന്നെ നല്ല മത്തി മുളകിട്ടതും പുട്ടും കൂടി കേട്ടോ ഇന്നത്തെ നമ്മുടെ ചായയുടെ. പിന്നെ പൈനാപ്പിൾ ജ്യൂസും വെള്ളവും ഈത്തപ്പഴവും ചമ്മന്തി ഒക്കെ കൂടിയായിട്ട് അങ്ങനെ അന്നത്തെ ദിവസം ഞങ്ങളുടെ കഴിഞ്ഞു. പിറ്റേ ദിവസം എനിക്ക് അതാ കാലത്ത് ഞാൻ സ്കൂട്ടി ഓടിക്കാൻ പോയിണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്ന് തിരിച്ച് വന്നിട്ട് ഞങ്ങൾ ചെറുതായിട്ടൊരു പരീക്ഷണം നടത്തി. പരീക്ഷണം എന്നല്ല, അത്യാവശ്യം ഇക്കാക്ക് അൽഫാം ഉണ്ടാക്കാൻ അറിയാം. അപ്പോൾ അതിലേക്കൊരു കുബൂസായിട്ട് ഉണ്ടാക്കിയിട്ട് കുബൂസും അൽഫാമും ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ നമ്മൾ ഒന്നര മണിക്കൂർ മാവ് സെറ്റാക്കാനൊക്കെ വെച്ചതിന് ശേഷം അടിപൊളിയായിട്ട് കുബൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ മസാല അതുപോലെ മസാല തേച്ചിട്ട് ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നു അൽഫാമിൻ്റെ. അങ്ങനെ അൽഫാമും ഇതാ നന്നായിട്ടുണ്ട്. സ്മെല്ല് കേട്ടപ്പോൾ തന്നെ നോമ്പായിരുന്നു. സ്മെല്ല് കേട്ടപ്പോൾ തന്നെ നമ്മുടെ ഉള്ളു ആകെ ഒന്ന് ഒരു ചെറിയൊരിത്, നോമ്പല്ലേ എന്ത് ചെയ്യാൻ, വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ കുബൂസ് നല്ല അൽഫാമും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹിബു ഹിബ മോൾക്കും ലുബ മോൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പുറത്തുനിന്ന് മേടിക്കാറാണ് സാധാരണ. ഇപ്രാവശ്യം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി. പിന്നെ ഇതാ കുബൂസ് ഉണ്ടായിരുന്നു, അൽഫാം ഉണ്ടായിരുന്നു, പിന്നെ ലൈം ജ്യൂസ് ഉണ്ടായിരുന്നു, പിന്നെ സേമിയ തരി ഉണ്ടായിരുന്നു. പിന്നെ ഇക്ക ഉണ്ടാക്കി കുറച്ച് മുട്ട ബജിയും കായ ബജിയൊക്കെ ആയിട്ടാണ് അന്നത്തെ ദിവസം പോയത്. അപ്പോൾ ഇതൊക്കെ കേട്ടോ ഞങ്ങളുടെ നോമ്പ് പത്ത് വരെയുള്ള വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഫുള്ളായി കാണുക. അപ്പോൾ ബായ്.